ബഹിരാകാശത്ത് നിന്ന് സുനിത വില്യംസിനെയും butch wilmore ഇനെയും ഭൂമിയിലേക്ക് തിരിച്ചെത്തിക്കാനുള്ള ഡ്രാഗൺ ക്യാപ്സ്യൂൾ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ ഡോക്ക് ചെയ്തു. പുതിയ ക്രൂ ടെൻ ദൗത്യത്തിനായി നാല് ഗവേഷക സഞ്ചാരികളാണ് നിലയത്തിൽ ഡ്രാഗൺ പേടകത്തിൽ എത്തിച്ചേർന്നത്. ശനിയാഴ്ച പുലർച്ചെ ഇന്ത്യൻ സമയം നാല് മുപ്പതിനാണ് ഫ്ലോറിഡയിലെ കെന്നഡി സ്പേസ് സെന്ററിൽ നിന്ന് സ്പേസ് എക്സിന്റെ ഫാൽക്കൺ നയൻ റോക്കറ്റിൽ ക്രൂ ടെൻ ദൗത്യം വിക്ഷേപിച്ചത്. nasa യുടെ ബഹിരാകാശ യാത്രികരായ ആനി മക്ലെയിൻ, നിക്കോൾ അയേഴ്സ്, ജാപ്പനീസ് ബഹിരാകാശ ഏജൻസി ബഹിരാകാശ യാത്രികൻ തക്കുയ ഒനീഷി, റോസ്കോസ്മോസ് ബഹിരാകാശ യാത്രികൻ കിറിൽ പെസ്കോവ് എന്നിവരാണ് ക്രൂ ടെൻ ദൗത്യത്തിന്റെ ഭാഗമായി അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ എത്തിച്ചേർന്നത്. ഈ നാൽവർ സംഘത്തിന് നിലയത്തിന്റെ നിയന്ത്രണം കൈമാറിയ ശേഷമായിരിക്കും സുനിത വില്യംസും butch wilmore ഉം ഭൂമിയിലേക്ക് മടങ്ങുക. ഇരുവർക്കുമൊപ്പം ക്രൂ നയൻ ദൗത്യത്തിലെ മറ്റംഗങ്ങളായ nasa യുടെ നിക് ഹേഗും റോസ്കോസ്മോസിന്റെ അലക്സാണ്ടർ ഗോർബനോവും ഡ്രാഗൺ പേടകത്തിൽ ഭൂമിയിലേക്ക് മടങ്ങും. മാർച്ച് പത്തൊൻപതിനായിരിക്കും ഇവരുടെ മടക്കം. എട്ട് ദിവസത്തെ ദൗത്യത്തിനായി ബോയിങ്ങിന്റെ സ്റ്റാർലൈനർ പേടകത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിലാണ് സുനിത വില്യംസും butch wilmore ഉം ഭൂമിയിൽ നിന്ന് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് പറന്നത്. സ്റ്റാർലൈനർ പേടകത്തിലെ സാങ്കേതിക തകരാർ കാരണം മുൻ നിശ്ചയിച്ച സമയത്ത് മടങ്ങാനാവാതെ വന്ന ഇവർ ഒമ്പത് മാസത്തിലധികമായി ഇവിടെ തുടരുകയാണ്. ഡ്രാഗൺ പേടകം എത്തിയതോടെ ബുധനാഴ്ച സുനിത വില്യംസിനും വിൽമോറിനും ഭൂമിയിലെത്താനാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.